പണ്ട് പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ മലകൾക്കും കാടുകൾക്കും അരുവികൾക്കും എല്ലാം അപ്പുറം മനോഹരമായൊരു ഗ്രാമം ഉണ്ടായിരുന്നു. ഗ്രാമത്തിലെ ജനങ്ങൾ എപ്പോഴും സന്തുഷ്ടരാണ്. അവരുടേതായിട്ടുള്ള നെൽപ്പാടങ്ങൾ, ക്ഷേത്രം, കുട്ടികൾക്ക് കളിക്കാൻ വലിയ മൈതാനം, ചെറിയ ചെറിയ കാടുകൾ, അങ്ങനെ മനോഹരമായ ആ ഗ്രാമത്തിൽ ഒരിക്കൽ ഒരു ചെറിയ സംഭവം ഉണ്ടായി. ആ ഗ്രാമത്തിൽ തീരെ പരിചയമില്ലാത്ത ഒരു വൃദ്ധൻ പ്രത്യക്ഷപ്പെട്ടു. ആർക്കും മനസ്സിലായില്ല ആരാ വൃദ്ധൻ എന്ന്. എന്നാൽ അദ്ദേഹം നടന്ന് നാട്ടിലെ ചന്തക്കിടയിലൂടെ വയൽപ്പാടത്തിനിടയിലൂടെ ദൂരമുള്ളൊരു കാട്ടിലേക്ക് നടന്നു പോയി. അതാരായിരുന്നു അറിയാമോ? നമ്മുടെ ഗ്രാമത്തിലെ ഒരു വൃദ്ധയാൽ ശപിക്കപ്പെട്ട മാടനായിരുന്നു അത്. ആ മാടൻ ആ കാട്ടിലേക്ക് പോയത് അവിടെയുള്ള ഒരു വലിയ മരത്തിന്റെ മുകളിൽ ഇരിപ്പുറപ്പിക്കാനായിരുന്നു. അദ്ദേഹത്തിന് വിശപ്പ് മാറ്റാൻ നാട്ടിലെ കന്നുകാലികളും കുട്ടികളും വൃദ്ധരും ചെറുപ്പക്കാരും സ്ത്രീകളും തന്നെ വേണമായിരുന്നു. പഴങ്ങളും പച്ചക്കറികളും ഒന്നും കഴിക്കാറില്ല. എന്നാൽ ഗ്രാമവാസികൾ ഇത് പെട്ടെന്ന് മനസ്സിലാക്കിയില്ല. ചന്തയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്ന വൃദ്ധരെയും കാണാതാകുന്നു. അങ്ങനെ ഇരിക്കെ ജനങ്ങൾ ആ വനത്തെ പേടിയോടെ കണ്ടു തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. പരാതി പറയാൻ ആരുമില്ല. ജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് വന്നു തുടങ്ങി. ആ ക്ഷേത്രത്തിലാണ് നൂറ്റാണ്ടുകളായി താമസിക്കുന്ന ഒരു സുന്ദരിയായ ഒരു ദേവിയുള്ളത്. ആ ദേവി തന്റെ പ്രജകളെ കാണാനായി ഇടയ്ക്കിടെ നാട്ടിൽ റോന്തിന് പോകാറുണ്ട്. അങ്ങനെ ഒരു ദിവസം ദേവി ക്ഷേത്രത്തിന് പുറത്തേക്ക് വന്നപ്പോൾ തന്റെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ആ മാടനെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ കാര്യം പരിഹാരമാക്കാനായിട്ട് ആ കാട്ടിലേക്ക് ആ മരവും തേടി ദേവി നടന്നു. ദൂരെ നിന്ന് ആരോ നടന്നു വരുന്ന കണ്ട മാടൻ തനിക്ക് പുതിയ ഇരയെ കിട്ടിയെന്ന സന്തോഷത്തിൽ അട്ടഹസിക്കാൻ തുടങ്ങി. മരത്തിന് ചുവട്ടിലെത്തിയ ദേവി ഒരു ചെറിയ ചിരിയോടെ മാടനെ നോക്കി. എന്നിട്ട് ആ മരത്തിലേക്ക് ദേവി കയറി ചെന്ന് മാടനെ വലിച്ച് നിലത്തേക്ക് ഒറ്റ ഏറ് കൊടുത്തു.
അന്നൊരു വലിയൊരു യുദ്ധം നടന്നു. അത് ക്രൂരനായ രാക്ഷസൻ ദേവിയുടെ മർദ്ദനത്തിലും ആയുധപ്രഹരത്തിലും വിറങ്ങലിച്ചു നിന്നു. മറ്റെല്ലാവരെയും പോലെ പുതിയ ഇരയെ കിട്ടിയെന്ന സന്തോഷത്തിൽ നിന്നിരുന്ന മാടൻ അവന്റെ അട്ടഹാസവും പെട്ടെന്ന് നിലച്ചു. അത് ക്രൂരമായിട്ടുള്ള ആ ദംഷ്ട്രങ്ങളെല്ലാം പിഴുതെറിയപ്പെട്ടു. ദേവി അവളുടെ കാലിൻ ചുവട്ടിൽ മാടനെ ചവിട്ടി അരച്ചു.